ഹരീഷ് ആർ നമ്പൂതിരിപ്പാടിന്റെ 52-ാമത് പുസ്തകം മോട്ടുവും കൂട്ടുകാരും പ്രകാശനം ചെയ്തു. രാഷ്മിൻ രാജേഷ് ഓമനിച്ചു വളർത്തുന്ന മുയൽക്കുട്ടികളുടെ സംഘം 3 വയസ്സുകാരനായ ശങ്കർ കൃഷ്ണയോട് ചേർന്നാണ് പുസ്തകം പ്രകാശനം ചെയ്തത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കാക്കൂർ കാഞ്ഞിരപ്പള്ളി മനയിൽ ഹരീഷ് ആർ നമ്പൂതിരിപ്പാടിന്റെ 52-ാമത് പുസ്തകമാണ് മുയൽക്കുട്ടികൾ ഉൾപ്പെടുന്ന സംഘം പ്രകാശനം ചെയ്തത്. കാക്കൂർ ചെമ്മുക്കിൽ രാജേഷിന്റെ മകൻ രാഷ്മിൻ രാജേഷ് വളർത്തുന്ന മുയൽക്കുട്ടികളായ മോട്ടുവും സംഘവുമാണ് 3 വയസ്സുകാരനായ ശങ്കർ കൃഷ്ണയോട് ചേർന്ന് പുസ്തക പ്രകാശനം നടത്തിയത്. ചടങ്ങിൽ സാനു കാക്കൂർ, സൗമ്യ ഹാരിഷ്, പ്രസാദ് പുഞ്ചക്കരയിൽ, അഭിനവ് എച്ച് നമ്പൂതിരിപ്പാട്, അഭിനവ് ബിനു എന്നിവർ പങ്കെടുത്തു. പായൽ ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന മോട്ടുവും കൂട്ടരിൽ ഹരീഷ് ആർ നമ്പൂതിരിപ്പാടിന്റെ തിരഞ്ഞെടുത്ത 26 കുട്ടിക്കഥകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലോക്ക്ഡൌൺ കാലഘട്ടം മുതൽ ഇദ്ദേഹം എഴുതി വരുന്ന കഥകൾ ഏപ്രിൽ പകുതിയോടെ 1000 മറികടക്കും. ഒരു വ്യക്തി സ്വന്തമായി കഥകൾ രചിച്ച് ശബ്ദം നൽകി വാട്സപ്പിൽ പങ്കുവച്ചതിനുള്ള യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ ലോക റെക്കോർഡ് ജേതാവാണ് ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്.
ഞാൻ വ്യത്യസ്ത രീതിയിലാണ് പുസ്തക പ്രകാശനം ചെയ്യാറ്. ആനയെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്, പൂച്ചയെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്, ആടിനെ കൊണ്ടും ചെയ്യിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുയലുകളുടെ കഥകൾക്ക് പ്രാധാന്യമുള്ളതുകൊണ്ട് മോട്ടു മുയലും കൂട്ടുകാരും. അപ്പോൾ ഇവിടെ കാക്കൂരുടെ ഒരു വീട്ടിൽ മുയലുകളുണ്ടായിരുന്നു, അതിൻ്റെ അടുത്ത് വെച്ചാണ് പ്രകാശനം ചെയ്തത്. എൻ്റെ 52-ാമത്തെ പുസ്തകമാണ്. പിന്നെ ഈ കഥകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ദിവസവും ഓരോ കഥ എഴുതി ശബ്ദം നൽകി വാട്സാപ്പ് വഴി അയക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ 1000 കഥകൾ തികയാണ്. അതിൽപ്പെട്ട 26 കഥകളാണ് നമ്മളിപ്പോൾ ഈ പുസ്തക രൂപത്തിലാക്കുന്നത്. തലശ്ശേരിയുള്ള പായൽ ബുക്സാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
News bureau, I Vision, Piravom.
വിലക്കുറവിന്റെ രാജാക്കന്മാരായ ഈസി സ്റ്റോർ പിറവത്തിന്റെ സ്വന്തം പള്ളിക്കവലയിൽ ഈ വരുന്ന ഏപ്രിൽ 6-ന് ആരംഭിക്കുകയാണ്. ഇനാഗുറേഷൻ ഡേയിൽ 5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. 199 രൂപയ്ക്ക് മെമ്മറി കാർഡ് വാങ്ങുമ്പോൾ ടാബ്ലറ്റ് ഫ്രീ, 499 രൂപയ്ക്ക് റിമോട്ട് വാങ്ങുമ്പോൾ TV free. കൂടാതെ ഓരോ 15 മിനിറ്റ് കൂടുമ്പോഴും നറുക്കെടുപ്പിലുള്ള സമ്മാനങ്ങൾ. പിറവം ഇതുവരെ കാണാത്ത വിലക്കുറവാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. ഏപ്രിൽ 6-ന് നിങ്ങളെ ഓരോരുത്തരെയും പിറവത്തിന്റെ സ്വന്തം പള്ളിക്കവലയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു.